ഒരു ജനതയുടെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞ 2018 ഓസ്കാർ അന്തിമ ചുരുക്ക പട്ടികയിൽ ഇടം നേടാനാകാതെ പുറത്ത്. ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ മലയാള ചിത്രം 2018-ന് അന്തിമ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടാനായില്ല. മലയാളികൾ മാത്രമല്ല, ഇന്ത്യൻ സിനിമ ഒട്ടാകെ ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രം ഓസ്കാറിലെത്തിയത് നോക്കി നിന്നത്. മികച്ച രാജ്യാന്തര ചിത്രത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായിരുന്നു 2018. 85 രാജ്യങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളായിരുന്നു ഈ വിഭാഗത്തിൽ ആദ്യഘട്ടത്തിൽ മത്സരത്തിനുണ്ടായിരുന്നത്. അതിൽ നിന്നും 15 ചിത്രങ്ങളാണ് രണ്ടാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിലേക്കാണ് 2018-ന് സ്ഥാനം പിടിക്കാൻ സാധിക്കാതെ പോയത്. jude anthony joseph സംവിധാനം ചെയ്ത സർവൈവൽ ചിത്രമാണ് 2018. tovino thomas, asif ali, kunchakko boban തുടങ്ങിയ വൻ താരനിര പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരുന്നു. ആദ്യമായി മലയാളത്തിൽ നിന്ന് 200 കോടി ക്ലബിൽ കയറിയ ചിത്രം കൂടിയാണിത്. മലയാളികൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ മാനുഷിക മൂല്യങ്ങളുടെയും സഹജീവി സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒക്കെ നേർക്കാഴ്ചകൾ വരച്ചുകാട്ടിയ മഹാപ്രളയത്തിന്റെ ദൃശ്യാവിഷ്കാരമായിരുന്നു ഈ ചിത്രം. അതിനാൽ തന്നെ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം സിനിമ ഏറ്റെടുക്കുകയായിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മൊഴിമാറ്റി തെലുങ്കിൽ നിന്ന് 2018 നേടിയത് 10 കോടിയിൽ അധികമായിരുന്നു. തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും 2018 സിനിമാ പ്രദർശനത്തിനെത്തിയിരുന്നു. ഓരോരുത്തരും നായകരാണ്. Everyone is a hero എന്നായിരുന്നു ചിത്രത്തിന്റെ ടാഗ് ലൈൻ. നരയൻ ലാൽ, അജു വർഗീസ്, ജോയ് മാത്യു, ജിബിൻ, ജയകൃഷ്ണൻ, ഷെബിൻ ബേക്കർ, ഇന്ദ്രൻ, സുധീഷ്, സിദ്ദിഖ്, തൻവീറ, വിനീത കോശി, ഗൗതമി നായർ, ശിവദ, അപർണ ബാലമുരളി തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. അഭിനേതാക്കളുടെ പ്രകടനം മുതൽ ചിത്രത്തിലെ ഗ്രാഫിക്സ് വിഭാഗമടക്കം വലിയ കയ്യടിയായിരുന്നു നേടിയിരുന്നത്. വേണു കുന്നപ്പള്ളി, ആന്റോ ജോസഫ്, CK Padmakumar എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. അഖിൽ ജോർജ് ആയിരുന്നു ചിത്രത്തിന്റെ ഛായാഗ്രഹണം. അഖിൽ ധർമ്മജനും തിരക്കഥ ഒരുക്കുന്നതിൽ പങ്കാളിയായി. അതേസമയം ഫീച്ചർ സിനിമ വിഭാഗത്തിൽ തഴയപ്പെട്ടെങ്കിലും ഇന്ത്യക്ക് അഭിമാനിക്കാനുള്ള വക കൂടി അന്തിമ പട്ടികയിലുണ്ട്. ജാർഖണ്ഡിലെ ഒരു കൂട്ടബലാത്സംഗ കേസിനെ ആസ്പദമാക്കിയുള്ള ടു കിൽ എ ടൈഗർ എന്ന ഡോക്യുമെന്ററി മികച്ച ഡോക്യുമെന്ററി വിഭാഗത്തിൽ ഇടം നേടിയെന്നതാണ് ശ്രദ്ധേയം. ടൊറന്റോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്യുമെന്ററി ഫിലിം മേക്കർ നിഷ പഹൂജയാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്.